റിവ്യൂവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് നമ്മൾ റിവ്യൂസ് ചെയ്യും അതൊരു അവരൊരു ഇൻഡിവിജ്വൽ ആണ് അല്ലെ അവരൊരു ഇൻഡിവിജ്വൽ അവരുടെ അഭിപ്രായം പറയുമ്പോൾ അതിന് അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു മൂന്ന് ദിവസം കൊടുക്കണം അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് ഞാൻ റിവ്യൂസിന് എഗൻസ്റ്റ് ഒന്നുമല്ല എല്ലായിടത്തും സിനിമ റിവ്യൂ പിന്നെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട് ചെയ്യുന്ന രീതിയിൽ അത് ആളുകളെ അതിലേക്ക് അവരിലേക്ക് അട്രാക്ട് ചെയ്യാനും അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി അതിനെ കൊണ്ട് റവന്യൂ ഉണ്ടാക്കാനും അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക് ആയിരുന്നു റിവ്യൂസ് ഒക്കെ ആവാം പക്ഷെ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക അതിനൊന്നും അതിനോടൊന്നും എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് നമ്മൾ എടുക്കാൻ തയ്യാറാണ് നിരോഹണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യമാണ് നമ്പർ വൺ അതൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാമ്പ് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം മറ്റുള്ള പബ്ലിക് ഞങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളല്ലായിരിക്കാം നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ നിൽപ്പിച്ച സിനിമയല്ല ഞാൻ ചിലപ്പോൾ അത് എന്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് സ്ത്രീകൾ കൂടെ കാണപ്പെടുന്നു കൽബ് എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോൾ അന്ന് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു തേർട്ടി വിമൻ ആണ് അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുന്നു എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട് അവര് കണ്ടോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലായി ഞാൻ ഇവിടെ വിമൻ റിവ്യൂസ് വളരെ കുറവാണ് ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ നല്ല മെസ്സേജുകളും ആ സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ടായിട്ട് വരുന്നു പക്ഷെ ഈ അതിനെ കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ വന്ന് മിമിക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ള ഇവർക്ക് അതിന് പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷം എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പ് ആകും അത് നല്ല സിനിമകൾ നിർമ്മിക്കുകയും കൂടെ വേണം നല്ല സിനിമ ഡയറക്റ്റ് ചെയ്യുക നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിനെ എല്ലാ കൂടെ ഒന്നും കൊളാബറേറ്റീവ് നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൈനാണ് അപ്പൊ നല്ലത് നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ളതിന്റെ വളരെ ഈ ഫെബെന്ന് പറയുന്ന മന്തിൽ പരീക്ഷകൾ ഉള്ള സമയമാണ് നല്ല മറ്റേ ഇയർ എൻഡിന്റെ സമയമാണ് ഒരു മാസം കഴിഞ്ഞപ്പം അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകൾ വിചാരിക്കുന്നു അത് നല്ല സിനിമയുടെ വിധിയാണ് മലയാള സിനിമയുടെ വിജയാണ് അപ്പൊ അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള നിന്നും ബെറ്റർ ആയിട്ടുള്ള ചെയ്തിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഒരു ശ്രമിക്കുക അതിന്റെ ഉത്തരം മാർച്ച് പതിനാലാം തീയതി മാർച്ച് പതിനാറിന് വരെ അതിന്റെ ഉത്തരം മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് താങ്ക് യു വെരി മച്ച് ആട് സ്ത്രീന്റെ ചോദ്യത്തിന് ഞാൻ മാർച്ച് പതിനാറിനെങ്കിലും ആ ഒരു സമയ പിരീഡിൽ ഒരു അനൗൺസ്മെന്റുമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത് അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ